നിങ്ങൾ വല്ലാണ്ട് പെണ്ണുങ്ങളെ വെച്ചിട്ട് കോൺഗ്രസിനെതിരെ കളിക്കുന്നുണ്ടല്ലോ, എന്താ നിങ്ങളെ പ്രശ്നം? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഉമ്മൻചാണ്ടിയെ നിങ്ങൾ സരിതയെ വെച്ചിട്ട് കഴിയുന്നത്ര ചെയ്ത് നോക്കി, അവസാനം പാവം മരിച്ചിട്ടും പോയി. ഇതൊന്നും നടന്നിട്ടില്ലെന്ന് കോടതിയും പറഞ്ഞു. പിന്നെ നിങ്ങളെ കണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ്. അല്ല ചെറ്റകളെ, നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ല? പെണ്ണല്ലാതെ ഒരു കളിക്ക് നിങ്ങൾ നിൽക്കില്ലേ? പെണ്ണ് വെച്ചിട്ട് അധികാരത്തിലെത്തുന്നത് നിങ്ങൾ മാത്രമേ ഈ ലോകത്ത്. രാഷ്ട്രീയ ലാഭത്തിനും രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടി പെണ്ണുങ്ങളെ ഉപയോഗിക്കുന്ന വർഗമായി CPM തരം താഴ്ന്നു പോയി. ഇനിയിപ്പം നിങ്ങൾക്ക് ആരെയാ വേണ്ടേ? ഷാഫി പറമ്പിലിനാ? പൊന്ന് സഖാക്കളെ, ഒരു കാര്യം പറയാം, റോട്ടിലിറങ്ങൂല കേട്ടോ നിങ്ങൾ. നിങ്ങൾ ഇതുപോലെയാണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നെങ്കിൽ ഒരൊറ്റ സഖാവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ഇത് വാക്ക് തരാം. മുമ്പ് കളിച്ചതുപോലെ എല്ലാം കളിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പൊക്കോളാന്ന് വെച്ചിട്ട് വിചാരമാണെങ്കിൽ നടക്കാത്ത കേസാണ്. നിങ്ങൾ ഈ കോൺഗ്രസ്സിൽ വളർന്നു വരുന്ന യുവ നേതാക്കന്മാർക്കെതിരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ പരാമർശങ്ങൾ ഏതെങ്കിലും ഒന്നിൻ്റെ തെളിവ് കൊണ്ടുവന്നിട്ടുണ്ടോ നിങ്ങൾ? അവളൊരുത്തി ഉണ്ടായിരുന്നല്ലോ, റീന, എന്താ അവളെ പേര്? നിങ്ങൾ കൊണ്ടുവന്ന് നടി, യുവനടി, ഏത് സിനിമയിലാണ് അവൾ അഭിനയിച്ചെന്ന് പോലും ഞമ്മക്കാർക്കും അറിയില്ല. ഇന്ന് വരെ അവൾ അഭിനയിച്ച ഒരു സിനിമയും തിയേറ്ററിൽ എത്തിയിട്ടില്ല. എന്നിട്ട് എന്തായി? ഒരു വ്യാജ ഗർഭം ഉണ്ടായിരുന്നല്ലോ, ആരോ ഗർഭം ആരുടെയൊക്കെ ഗർഭം കലക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്യാജം ഉണ്ടായിരുന്നല്ലോ, കലക്കിയോ? എന്നിട്ട് അവളെവിടെ? ഒരു കേസ് പോലും നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഒന്ന് പോട ചേറ്റകളെ. നിങ്ങൾ ഒരു കാര്യം പറയാം, ഇതാണ് നിങ്ങളെ പോക്കെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങൂല, പുറത്തിറങ്ങാൻ വിടൂല, അത് ഉറപ്പാ.